rohit sharma captaincy ഒഴിയുന്നതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുകയാണ് അദ്ദേഹം.
അതെ,
ചെറിയൊരു നമുക്കൊരു പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു ഹാൾ ഓഫ് ഫെയിമിലൊന്നും പെടുത്താൻ പറ്റുന്ന ഒരു കളിക്കാരനാണെന്ന് തോന്നുന്നില്ല ദിലീപ്.
ടെസ്റ്റിലല്ല, അല്ല.
ടെസ്റ്റിലല്ല, അതായത് 67 ടെസ്റ്റേ ഉള്ളൂ, അതിനകത്തുനിന്ന് 12 സെഞ്ചുറി, ഒരു ഏതാണ്ട് 5000-ൽ താഴെ റൺസ് മാത്രമേ ഉള്ളൂ. അപ്പം എന്നാലും ഒരു ടെസ്റ്റ് ഓപ്പണർ എന്നുള്ള രീതിയിൽ ദിലീപ് എങ്ങനെയാണ് രോഹിത് ശർമ്മയെ വിലയിരുത്തുന്നത്?
അതിനെപ്പറ്റിയൊരു കഥയുണ്ട്. രവി ശാസ്ത്രി കോച്ചായിരുന്നപ്പോഴാണ് rohit sharma ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയത്. 2020-ലാണ് റെഗുലറായിട്ട് ടെസ്റ്റ്. അപ്പോൾ രവി പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഈ ജോലി വിടണേന് മുമ്പ് ഒരു കാര്യം ബാക്കി ചെയ്യാനുള്ളത് ഇവനെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കുക. ഇവന് വൈറ്റ് ബോൾ ക്രിക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഇത് റെഡ് ബോളിൽ ചെയ്യാൻ പറ്റുന്ന എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പം അതൊന്ന് ശ്രമിച്ചു നോക്കണം. എന്നിട്ടാണ് രോഹിത്തിന്റെ ഏറ്റവും നല്ലൊരു 2-3 കൊല്ലം അതിന് ശേഷമാണ് ഒരു ടെസ്റ്റ് ബാറ്റ്സ്മാനായിട്ട്, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ 2021-ല് വളരെ നന്നായി കളിച്ചു പോയിട്ട്.
ഈ കളിക്കാരൻ, ടെസ്റ്റ് കളിക്കാരൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഈ ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ അവസാനത്തെ ആറ് കളികൾ അദ്ദേഹം തോൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ
മാത്രമല്ല വലിയ വിമർശനങ്ങളുണ്ടായി ന്യൂസിലാൻഡിനോടുള്ള പരമ്പര തോറ്റതും ആസ്ട്രേലിയയിൽ പോയിട്ട് ഉണ്ടായ പരാജയങ്ങളൊക്കെ.
അതെ
ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല ക്യാപ്റ്റന്മാരെ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ, ഇന്ത്യൻ ക്യാപ്റ്റന്മാരെ.
അതെ.
അപ്പോൾ അവിടെ എങ്ങനെയാണ് ഇയാളെ റേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
അല്ല, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരിക്കലും ഞാൻ ഒരു കോഹ്ലിയുടെ അടുത്തോ ധോണിയുടെ അടുത്തോ ഒന്നും, അല്ല, കോഹ്ലി, ഗാംഗുലി, ധോനി ആ ഒരു ലീഗിൽ ഒരിക്കലും പെടുത്തില്ല ഒരു ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട്. വൈറ്റ് ബോളിൽ വേറെ പ്രത്യേകിച്ച് നല്ല കഴിവുള്ള ഒരു ക്യാപ്റ്റൻ തന്നെയായിരുന്നു, ആണിപ്പോഴും. ODI ടീമിന്റെ ക്യാപ്റ്റൻസി ഇപ്പം മാറുന്ന തോന്നുന്നുണ്ട്. പക്ഷെ രോഹിത്തിന്റെ ടെസ്റ്റ് കരിയർ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമില്ലാത്തൊരു കരിയറാണ് ശരിക്കും. ഇപ്പൊ 2006-ലാണ് ഗ്രെഗ് ചാപ്പൽ കോച്ചായിരുന്ന സമയം തൊട്ട് ഈ മുംബൈ ലോബി എപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിൽ വളരെ സ്ട്രോങ് ആണ്. അപ്പൊ അവരുടെ പത്രക്കാരും എല്ലാവരും അവരുടെ കളിക്കാരെ നല്ലോണം പുകഴ്ത്തിയേ പറയുള്ളൂ എപ്പോഴും.
പ്രൊമോട്ട്.
അത് കമന്റേറ്റേഴ്സും ഒക്കെ അതെ, ഗവാസ്കർ, ശാസ്ത്രി ഇവരൊക്കെ അങ്ങനെയാണ്. 2006 തൊട്ട് ഈ പേര് കേൾക്കാൻ തുടങ്ങിയത് rohit sharma, rohit sharma അടുത്ത വലിയ ഇന്ത്യൻ കളിക്കാരൻ എന്ന് പറഞ്ഞു. പക്ഷേ 2008-ല് ODI ടീമിൽ കളിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് മറ്റേ T20 ലോകകപ്പ് ഇന്ത്യ ജയിക്കുമ്പോൾ ആ ടീമിലുണ്ട്, ഒരു റണ്ണൗട്ടൊക്കെ ഉണ്ടായിരുന്നു സൗത്ത് ആഫ്രിക്കക്കെതിരെ. അപ്പൊ ആ ആദ്യം നമ്മുടെ ശ്രദ്ധയിൽ വന്ന ആ ഒരു തലമുറയിൽ നിന്ന് വന്ന കളിക്കാരൻ ശരിക്കും രോഹിത് തന്നെയാണ്. പക്ഷെ ടെസ്റ്റ് ക്രിക്കറ്റിൽ വന്നപ്പോ എന്തോ ആദ്യം ഒരു ചാൻസ് കിട്ടേണ്ടത് 2010-ല്, അപ്പൊ ഒരു ആങ്കിൾ ഇഞ്ചുറി ആയിട്ട് കളി തുടങ്ങാൻ ഒരു മണിക്കൂർ മുമ്പ് കളിക്കാൻ പറ്റിയില്ല. പിന്നെ ഏകദേശം 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് കളിക്കണം. അപ്പോഴേക്കും പുജാരയും കോഹ്ലിയും മിഡിൽ ഓർഡർ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ പിന്നെ ഏത് സ്പോട്ടിലാ ബാറ്റ് ചെയ്യാന്നുള്ളൊരു പ്രശ്നമൊക്കെ വന്നു. പിന്നെ ആദ്യം ഓപ്പൺ ചെയ്യാൻ പോണു. അപ്പൊ ഇപ്പൊ ഒരു കോഹ്ലിക്കൊക്കെ ആദ്യം തൊട്ടേ ആ ഒരു നമ്പർ 4 ആ ഒരു സ്പോട്ടിലായിരിക്കും ഭാവിയിൽ കളിക്കുക എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. അതൊരിക്കലും രോഹിത്തിന്റെ കേസിൽ ഉണ്ടായിട്ടില്ല.
ഈ നമ്മൾ എപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്, കാരണം ഈ വലിയ കളിക്കാർ റിട്ടയർ ചെയ്യുമ്പോഴുള്ളൊരവസ്ഥ, അതിൽ ഒരു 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 പ്രശ്നം ഒന്ന് ഫോം മങ്ങിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ കളി മോശമായത് കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടാകും.
അതെ അതെ,
അതിനേക്കാൾ
ഇതിപ്പോ rohit sharma തീരുമാനിച്ചതല്ല കേട്ടോ, അതും കൂടി പറയണം നമ്മള്.
അതാ ഞാൻ ചോദിക്കുന്നത്.
ഇത് അതെ
അല്ല, ഞാൻ ചോദ്യം ഇതാണ്. കാരണം വെച്ചാൽ ഈ ആ ഒരു സീനിയർ പ്ലെയേഴ്സും സെലക്ടേഴ്സും തമ്മിലുള്ള ഡൈനാമിക്സ്, അല്ലെങ്കിൽ ആ പിന്നെ ക്രിക്കറ്റ് മാനേജ്മെന്റ് ബോഡിയായിട്ടുള്ള ടെൻഷൻ, അതൊക്കെ ഇതിനകത്തുണ്ടോ?
അതെ, ഇതിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡും രോഹിത് ശർമ്മയും തീരുമാനിച്ചതല്ല, ഇത് സെലക്ടേഴ്സിന്റെ മാത്രം തീരുമാനമാണ്.
ഉം, ഉം, ഉം,
അല്ലാതെ അവിടെ ജയ്ഷ ഇപ്പൊ ദുബായിലാണ് ഇപ്പോഴും, പക്ഷെ BCCI control ചെയ്യുന്നത് ജയ്ഷാണ്. ഇത് ജയ്ഷായുടെ തീരുമാനമോ രോഹിത് ശർമ്മയുടെ തീരുമാനമോ ഒന്നുമല്ല.
ഉം, ഉം.
ഇത് ഈ സെലക്ടേഴ്സ് മിനിങ്ങാന്നിരുന്നിട്ട് 2 മണിക്കൂറായിട്ട് മീറ്റിംഗ് നടന്നു. അവര് തീരുമാനിച്ചു ഒരു പുതിയ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിള് വരുമ്പോൾ ഈ 38 വയസ്സായ കളിക്കാരൻ ഫോമും ഇല്ല, ഫിറ്റ്നസിനെ പറ്റിയും പല പ്രശ്നങ്ങളും ആൾക്കാർ ചോദ്യം ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു കളിക്കാരനെ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ബുംറയും ക്യാപ്റ്റൻ ആവാൻ പോണില്ല ഇംഗ്ലണ്ടിൽ. ഇപ്പൊ തന്നെ ഞാൻ വേണമെങ്കിൽ ഒരു അതാണ് ഞാൻ പറഞ്ഞത്.
അതാരായിരിക്കും? അതാ പുതിയ ക്യാപ്റ്റൻ?
അവരിപ്പോ പറയുന്നത് ഇപ്പൊ ഇംഗ്ലണ്ടിലത്തെ ഷെഡ്യൂൾ അവർ നോക്കിയിട്ട് രണ്ടാമത്തെ ടെസ്റ്റ് ബർമിങ്ങം, മൂന്നാമത്തെ ലോർഡ്സ്, അതിന്റെ ഇടയ്ക്ക് 4 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അതേപോലെ നാലാമത്തെയും അഞ്ചാമത്തെയും ടെസ്റ്റ് മാഞ്ചസ്റ്ററും ഓവലും, അതിന്റെ ഇടയ്ക്കും 4 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ ഈ 4 മാച്ചും ബുംറയ്ക്ക് ഇപ്പോഴത്തെ ഫിസിക്കൽ കണ്ടീഷനിൽ ബുംറയ്ക്ക് കളിക്കാൻ പറ്റില്ല, അത് റിസ്ക് ആണെന്ന് ഇപ്പൊ തന്നെ മെഡിക്കൽ ടീം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ 3 കളി കളിക്കാൻ പറ്റുന്ന ഒരു കളിക്കാരനെ 5 ടെസ്റ്റ് സീരീസിന്റെ ക്യാപ്റ്റൻ ആക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു എന്താ ഫ്യൂച്ചറിലേക്ക് നോക്കിയിട്ട് തന്നെ അവർ ശുഭ്മൻ ഗില്ലിനെയാണ് ക്യാപ്റ്റൻ ആക്കാൻ പോകുന്നത്. ടെസ്റ്റിലും അതെ, ODIയിലും 2 ഫോർമാറ്റിലും ഗില്ലായിരിക്കും ഇന്ത്യയുടെ ക്യാപ്റ്റൻ.